ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും ജനപ്രിയമായ കാറുകളിൽ ഒന്നായിരുന്ന Mahindra X U V three double O കഴിഞ്ഞ ഏപ്രിലിൽ മുഖം മിനുക്കി കമ്പനി വിപണിയിൽ എത്തിച്ചിരുന്നു. Mahindra X U V three double O എന്നതിന് പകരം Mahindra X U V three X O എന്ന പേരിൽ എത്തിയ ഈ sub four metre S U വിയിൽ ഡിസൈൻ, ഫീച്ചർ പരിഷ്കാരങ്ങളും നടത്തിയിരുന്നു. അതിശയിപ്പിക്കുന്ന ഡിസൈൻ, കിടിലൻ ഇന്റീരിയറുകൾ, ലെവൽ ടു അഡാസ് പോലുള്ള നൂതന സാങ്കേതിക വിദ്യകൾ, മികച്ച സേഫ്റ്റി ഫീച്ചറുകൾ എന്നിവയെല്ലാമാണ് മഹീന്ദ്ര പുതിയ Mahindra X U V three X O S U വിയിൽ ഒരുക്കിയിരിക്കുന്നത്. M X one, M X two, M X three, A X five, A X seven വേരിയന്റുകളിലായി ഈ മോഡൽ വാങ്ങാൻ സാധിക്കുന്നതായിരിക്കും. അഞ്ചു പേർക്ക് സുഖമായി സഞ്ചരിക്കാൻ സാധിക്കുന്ന ഒരു മോഡലാണിത്. X U V three double ഒയിൽ ഉണ്ടായിരുന്ന അതേ മൂന്ന് എഞ്ചിൻ ഓപ്ഷനുകളിൽ തന്നെയാണ് X U V three X ഒയും വാഗ്ദാനം ചെയ്യുന്നത്. ഒന്ന് പോയിന്റ് രണ്ട് litre turbo petrol engine direct injection, ഒന്ന് പോയിന്റ് രണ്ട് ലിറ്റർ ടർബോ പെട്രോൾ, ഒന്ന് പോയിന്റ് അഞ്ച് ലിറ്റർ ഡീസൽ എഞ്ചിൻ എന്നിവയാണ് കോമ്പാക്ട് എസ് യു വിക്ക് തുടിപ്പേകുന്നത്. Six speed manual, six speed A M T, six speed torque converter automatic gear box ഓപ്ഷനുകളാണ് മോഡലിലുള്ളത്. ഈ കാറിന്റെ മറ്റൊരു പ്രത്യേകത മികച്ച മൈലേജ് ആണ്. ഡീസൽ മാനുവലിനൊപ്പം ഇരുപത് പോയിന്റ് ഒന്ന് പൂജ്യം കിലോമീറ്റർ ഇന്ധനക്ഷമതയും X U V three X O വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേസമയം ഡീസൽ എ എം ടി ആണെങ്കിൽ ഇരുപത്തി ഒന്ന് പോയിന്റ് രണ്ട് പൂജ്യം കിലോമീറ്റർ മൈലേജ് കിട്ടും. Mahindra X U V three X O turbo മാനുവലിന് ഇരുപത് പോയിന്റ് ഒന്ന് പൂജ്യം, ഓട്ടോമാറ്റിക്കിന് പതിനെട്ട് പോയിന്റ് രണ്ട് പൂജ്യം കിലോമീറ്റർ മൈലേജുമാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇനി ആദ്യത്തെ ഒന്ന് പോയിന്റ് രണ്ട് പെട്രോൾ ആണെങ്കിൽ മാനുവലിന് പതിനെട്ട് പോയിന്റ് എട്ട് ഒൻപത് കിലോമീറ്ററും ഓട്ടോമാറ്റിക്കിന് പതിനേഴ് പോയിന്റ് ഒൻപത് ആറ് കിലോമീറ്റർ ഇന്ധനക്ഷമതയുമാണ് മഹീന്ദ്ര പറയുന്നത്. പത്ത് പോയിന്റ് രണ്ട് അഞ്ച് inch touch screen infotainment system, പത്ത് പോയിന്റ് രണ്ട് അഞ്ച് inch digital instrument cluster, level two ADAS, panoramic sunroof, three sixty degree camera, Harman Kardon audio system എന്നിങ്ങനെ ലക്ഷറി ഫീച്ചറുകളാണ് കാറിൽ മഹീന്ദ്ര സജ്ജീകരിച്ചിരിക്കുന്നത്. ആറ് എയർ ബാഗുകൾ, electric stability control, E B ഡിയോട് കൂടിയ എ ബി എസ് എന്നിവ കാറിന്റെ സേഫ്റ്റി കിറ്റിലുണ്ട്. സേഫ്റ്റിക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഉപഭോക്താക്കൾക്ക് ടാറ്റ നെക്സോണിനെ കൂടാതെ Mahindra X U V three X O കാറും പരിഗണിക്കാൻ തുടങ്ങി. നെക്സോണിന് മാത്രമല്ല, Maruti Suzuki Brezza, Hyundai Venue, Kia Sonet എന്നീ മോഡലുകൾക്കും മികച്ച ബദലാണ് Mahindra X U V three X O. വരുന്ന ഉത്സവ സീസണോടെ എക്സ് യു വി ത്രീ എക്സോയുടെ വിൽപ്പന ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. പണത്തിനൊത്ത മൂല്യം നൽകുന്ന sub four metre S U V ആയാണ് ഈ ഒരു മോഡൽ കണക്കാക്കപ്പെടുന്നത്. ഇപ്പോൾ Mahindra X U V three X O വാങ്ങാൻ ഉപഭോക്താക്കളുടെ മത്സരം തന്നെയാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചിനാണ് കാറിന്റെ ബുക്കിംഗ് ആരംഭിച്ചത്. ബുക്കിംഗ് ആരംഭിച്ച വെറും ഒരു മണിക്കൂറിനുള്ളിൽ അൻപതിനായിരം ബുക്കിംഗുകളാണ് എസ് യു വി വാരിക്കൂട്ടിയത്. ഇപ്പോഴും ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലെ കണക്കനുസരിച്ച് ഓരോ മാസവും ഏകദേശം ഇരുപതിനായിരം പുതിയ ആളുകൾ Mahindra X U V three X book ചെയ്യുന്നതായാണ് പറയപ്പെടുന്നത്. അൻപത്തി അയ്യായിരത്തിലധികം ഉപഭോക്താക്കൾക്ക് ഇനിയും Mahindra X U V three X O delivery ചെയ്യാനുമുണ്ട്. ഓരോ മാസവും ഒരു കാറിന് ഇരുപതിനായിരത്തിലധികം ബുക്കിംഗുകൾ ലഭിക്കുന്നത് ചെറിയൊരു കാര്യമല്ല.
ഇത് മഹീന്ദ്രയുടെ പുതിയ sub compact S U V എത്രത്തോളം ജനപ്രിയമാണെന്നതാണ് സൂചിപ്പിക്കുന്നത്. നിലവിൽ ഏഴ് പോയിന്റ് നാല് ഒൻപത് ലക്ഷം രൂപയാണ് മഹീന്ദ്ര X U V three X O S U വിയുടെ പ്രാരംഭ വില വരുന്നത്. ടോപ്പ് വേരിയന്റിന് പതിനഞ്ച് പോയിന്റ് നാല് ഒൻപത് ലക്ഷം രൂപയാണ് വില വരുന്നത്. രണ്ടും എക്സ്ഷോറൂം വിലകളാണ്. ഇന്ത്യയിലെ ഏറ്റവും വിശ്വസനീയമായ എസ് യു വി നിർമ്മാതാക്കളിൽ ഒന്നാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര.